മലയാള സിനിമയുടെ പ്രധാന സീസണുകളിലെ ഒന്നാണ് വേനലവധിക്കാലം. മലയാളത്തിലെന്നല്ല, എല്ലാ ഭാഷാ സിനിമകളിലും അതുണ്ട്. എന്നാൽ വിഷുവും ഈസ്റ്ററും ഒക്കെ കടന്നുവരുന്ന ഈ 2 മാസക്കാലത്തിനു ശേഷം മൺസൂൺ ആരംഭിക്കുന്ന, സ്കൂളുകൾ തുറക്കുന്ന ജൂൺ മാസത്തിലെ പ്രധാന ചിത്രങ്ങളൊന്നും റിലീസിന് എത്താറില്ല. അങ്ങനെ ഇറക്കി വലിയ വിജയങ്ങളായ സിനിമകളും ചുരുക്കമായിരിക്കും. എന്നാൽ മെയ് 29-ന് എത്തി എക്കാലത്തെയും വലിയ ജനപ്രിയ ചിത്രമെന്ന ലേബല് സ്വന്തമാക്കിയ, ഇപ്പോഴും ഫ്രഷ്നെസ് അനുഭവിപ്പിക്കുന്ന ഒരു ചിത്രം മലയാളത്തിലുണ്ട്. പ്രേമമാണ് അത്. അൽഫോൻസ് പുത്രനെന്ന സംവിധായകനെന്ന മജീഷ്യന്റെയും അൻവര് റഷീദ് എന്ന നിർമ്മാതാവിന്റെയും നിവിന് പോളിയെന്ന നടന്റെയും രാജേഷ് മുരുകേശന് എന്ന സംവിധായകന്റെയും സായ പല്ലവി, അനുപമ പരമേശ്വരന് തുടങ്ങിയ അഭിനേതാക്കളുടെയും തുടങ്ങി അതുമായി ചേർന്ന് പ്രവർത്തിച്ച ഓരോരുത്തരുടേതുമായിരുന്നു പ്രേമം. അവര് ഓരോരുത്തരുടെയും കരിയറിൽ ഒരിക്കലും മാത്രം സംഭവിക്കുന്ന ഒരു മാജിക്. അൽഫോൻസ് പുത്രനെ സംബന്ധിച്ച് തന്റെ പാഷനേറ്റ് പ്രോജക്ട്. ഒരു ട്രെയിലര് പോലും ഇറക്കാതെ റിലീസിന് മുൻപ് ആലുവാപ്പുഴയുടെ തീരത്ത് എന്ന പാട്ടും അപൂർവം പോസ്റ്ററുകളും മാത്രം ഇറക്കി ചിത്രം സൃഷ്ടിച്ച ഒരു പ്രീ റിലീസ് ഹൈപ്പ് ഉണ്ട്. ആദ്യ ദിനം തന്നെ തിയേറ്ററുകളില് വന് ഒക്കുപ്പൻസി സൃഷ്ടിക്കാൻ അത് ധാരാളമായിരുന്നു. ആദ്യ ഷോയോടെ കളി മാറി. ലോക സിനിമയില് പുതുമകളൊന്നുമില്ലാത്ത രണ്ടാമത്തെ ചിത്രമെന്ന ടാഗോടെ വന്ന ചിത്രം കഥാപരമായി അങ്ങനെയാണെങ്കിലും പരിചരണത്തിൽ അൽഫോൻസ് പുത്രന് സൃഷ്ടിച്ച മാജിക് കാണികൾ തിരിച്ചറിഞ്ഞു. ഫലം കണ്ടവര് കണ്ടവര് ചിത്രത്തിന്റെ പ്രചാരകരായി മാറി. ഇരച്ചു പെയ്യുന്ന മഴയെ വകവെക്കാതെ ജനം തിയേറ്റർ നിറച്ചു. ഓൺലൈന് ബുക്കിംഗ് പോപ്പുലര് ആവാതിരുന്ന കാലത്ത് ജനക്കൂട്ടത്തിന്റെ തിരക്കില് തിയേറ്ററിലെ ഗേറ്റ് തകരുന്നതൊക്കെ സോഷ്യൽ മീഡിയയിലെ വൈറല് കാഴ്ചയായി മാറി. പ്രേമത്തില് പ്രേമം പോലെ തന്നെ സൗഹൃദവും നിത്യജീവിത സാധാരണത്വങ്ങളിൽ നിന്നുണ്ടാക്കുന്ന ഹ്യൂമറും അസാധാരണ ഫ്രെയിമുകളും.